ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് മച്ചന്മാരെ ശേഷം പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ സ്വന്തം വൈറ്റ് മച്ചാൻ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഹുണ്ടർ എന്ന് പറയും, ഹണ്ടർ എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് ഇവിടെ നേരെ നല്ല എന്തേ ഗൈസ്. അപ്പോൾ നമ്മൾ ഹണ്ടറിലുള്ളത് ഇതേപോലെ നല്ല അടിപൊളി സ്റ്റേ കിട്ടിയപ്പോൾ ഇതുണ്ടോ ഒരു ടെൻറ്റ് സെറ്റപ്പ് പോലെ സ്റ്റേ ആയിട്ട് ഇതുണ്ടോ റൂം, ഇത് അപ്പുറത്ത് ബാത്റൂം ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അത് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നർ എല്ലാം കൂടി 500 രൂപ കിട്ടിട്ടോ. ഞാൻ ഈ വീഡിയോയിൽ ഏതാണ് കട ഷോപ്പ് ഞാൻ പേര് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എനിക്ക് യൂസ്ഫുൾ ആണ്, യൂസ്ഫുൾ ആയിക്കോട്ടെ. ഓക്കെ, നല്ല ചീപ്പ് റേറ്റിൽ കിട്ടി. ചീപ്പ് റേറ്റ് മീൻസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാം കണക്കാട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് താങ് വില്ലേജിലോട്ടാണ്. അതായത് ഇന്ത്യയിലെ ഏറ്റവും ഗൂഗിൾ മാപ്പിന് ഏറ്റവും ടോപ്പിൽ കാണുന്ന ലാസ്റ്റ് വില്ലേജിലോട്ടാണ് ഇന്ന് പോകുന്നത്. അതായത് 1971 നമ്മൾ ഇന്ത്യക്കാർ പിടിച്ചെടുത്തൊരു സ്ഥലം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങോട്ടാണ് പോകുന്നത് ഗൈസ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ ഈ കാണുന്ന സ്ഥലം കണ്ടോ? ഇതുണ്ടോ ഈ ഭൂപടത്തിൽ ലാസ്റ്റ് കാണുന്ന വില്ലേജ് നമ്മുടെ താങ്. ഇവരിലോട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഇതിൽ ശരിക്കും നമ്മളെ മാപ്പിലും ഇപ്പോഴും ഇന്ത്യയുടെ ഭൂപടം എന്ന് പറഞ്ഞ് കാണിക്കുന്നത് ഏറ്റവും ടോപ്പിൽ ഇപ്പോഴും പാകിസ്ഥാൻ്റെ സ്ഥലമാണ്. പക്ഷേ നമ്മളെ മാപ്പിൽ ഇപ്പോഴും ഇന്ത്യൻ്റെ സ്ഥലം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ മാപ്പിലൊക്കെ കാണുന്നത്. പക്ഷെ അതിപ്പോഴും പാകിസ്ഥാൻ്റെ സ്ഥലമാണ്. ആ വില്ലേജിലോട്ട് നമുക്ക് കയറാൻ പറ്റത്തില്ല. അതിന് വേറെ K2K അങ്ങനെ എന്തോന്നും പറയുന്നുണ്ട് കേട്ടോ. അതായത് കാശ്മീരിൻ്റെയും പാകിസ്ഥാൻ്റെയും കൂടി ഒരു സ്ഥലമായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ പാകിസ്ഥാൻ്റെ കയ്യിലാണ്. അപ്പോൾ പാകിസ്ഥാനിൽ താമസിക്കുന്നുണ്ട്. നമുക്ക് ആ ബോർഡർ വരെ പോകാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അതിലെ ലാസ്റ്റ് വില്ലേജാണ് ഇതാ ഈ കാണുന്ന താങ് എന്ന് പറഞ്ഞ വില്ലേജ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങോട്ടാണ് നമ്മളിന്ന് വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അതായിരിക്കും കേട്ടോ. ഓക്കെ, ആ വില്ലേജിൻ്റെ കാഴ്ചകളായിരിക്കും. ആ പാകിസ്ഥാനിൽ ഉണ്ടാക്കിയ സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോഴും അവിടെ. അപ്പോൾ അങ്ങോട്ട് പോകണം. പിന്നെ അതേപോലെ ഒരു 300-ാം നൂറ്റാണ്ടിലാണ് തോന്നുന്നു അതവിടെ ബുദ്ധിസ്റ്റുകളായിരുന്നു ആദ്യം. ഇപ്പോൾ അതിന് ശേഷം ഒരു മുസ്ലിം രാജാവ് അവർ വന്നിട്ട് എല്ലാവരും കൈയടക്കി അതുപോലെ മുസ്ലിംസിലോട്ട് മാറി കേട്ടോ മൊത്തത്തിൽ. ഇപ്പോൾ അങ്ങനെയാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് അവിടെ പോവാം. അവിടെ പോയിട്ട് അവിടുത്തെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്ക് സമയം പോലെ എല്ലാം വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കേട്ടോ ഈ കാണുന്ന ഹോട്ടലാണ്. ഹോട്ടലിൻ്റെ പേര് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഇവിടെ ഉണ്ട് നല്ല പേര് ഇതിരിക്കുന്നു കേട്ടോ. ഇതാണ് ഹോട്ടലിൻ്റെ പേര്, that camp and cafe. അയ്യോ, ശ്വാസം കിട്ടുന്നില്ല കേട്ടാ. സംസാരിക്കുമ്പോൾ ഭയങ്കര വിഷയം കാണിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ അന്നേരം തന്നെ കണ്ടോ ഈ കാണുന്ന സ്ഥലത്ത് ബാക്കിലോട്ട് നല്ല ഹിമാലയം പർവ്വതങ്ങളെ കാണാൻ പറ്റും നിങ്ങൾക്ക്. കണ്ടോ ഇഷ്ടംപോലെ. നമ്മൾ പോവാട്ടോ ഇനി.
അങ്ങനെ ഇന്ത്യയിലെ അവസാനത്തെ വില്ലേജായ തുർത്തുക്കിലെ താങ്ങിലോട്ടാണ് നമ്മൾ പോകുന്നത്. അതായത് 1971 ഇന്ത്യക്കാർ പട്ടാളക്കാർ പിടിച്ചെടുത്ത ഒരു സ്ഥലമാണ് തുർത്തുക്കിലെ താങ് വില്ലേജ്. അങ്ങനെ ഈ തുർത്തുക്ക് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പൊ അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓവർ സംസാരിക്കാൻ പറ്റുന്നില്ല. ഇവിടെയും പറഞ്ഞ ബ്രീത്തിങ്ങിന്റെ ഇഷ്യൂ എല്ലാം ഉണ്ട്. ഇതിവിടെ ബുദ്ധിസ്റ്റ് ആചാരത്തിന്റെ ഒരു ഇതാട്ടോ മന്ദിരാണ്. അതായത് അതിനകത്തൊരു ഒരു കറക്കുന്നൊരു സാധനമാണ്. അങ്ങനെ കറക്കുമ്പോൾ ഓരോ ഓരോ ചുറ്റും കറങ്ങുമ്പോൾ അവർ പാപങ്ങൾ പൊറുക്കുന്നതാണ് അവർ വിശ്വസിക്കുന്നത്. അത് എങ്ങനെ സത്യാവസ്ഥ എന്താ അറിയില്ല, അങ്ങനെ തന്നെയാണെന്ന് എൻ്റെ ഒരു വിശ്വാസം. ഇവിടെ കൂടുതൽ ബുദ്ധിസ്റ്റുകളാകട്ടെ കൂടുതൽ, പിന്നെ മുസ്ലിങ്ങളും.
നിങ്ങൾ ആ കാണുന്ന നദിയുടെ ഒരു നിറം നോക്കിയേ, എന്നാ ഭംഗിയാണ് അറിയാം. അതിലുപരി കണ്ടോ നമ്മൾ പോകുന്ന പാലം ശ്രദ്ധിച്ച് നിങ്ങൾ, ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ പാലം കേട്ടോ. എന്തായാലേ നമ്മൾ പട്ടാളക്കാർ മിലിറ്ററിക്കാരുണ്ടാക്കിയ പാലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതേപോലത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ കിട്ടുന്ന മനസ്സ് സന്തോഷമുണ്ടല്ലോ മക്കളെ. ഇത്രയും കാലം നമ്മൾ ഈ ഒരു പുസ്തകത്തിൻ്റെ ചട്ടയിലിരുന്ന് കണ്ട ഒരു ചിത്രമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാ ഭംഗിയാണല്ലോ, ഒരു രക്ഷയില്ല. നീല വെള്ളം ഇങ്ങനെ ഒഴുകുക കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ് നേരിട്ട് കാണുമ്പോൾ കിട്ടുന്നത് കേട്ടോ.
ഗൈസ്, അങ്ങനെ ആ വില്ലേജിലോട്ട് പോകാൻ ഇവിടെ ഇത് പെർമിറ്റ് എടുക്കണം തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ പെർമിറ്റിൻ്റെ പേപ്പറോടെ കാണിക്കണം, എന്നാലേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അയ്യോ, ഇവിടെ കുറച്ച് റൈഡേഴ്സ് ഉണ്ട്. ആ പോകുന്നു. ഗൈസ്, അതാണ്ടൊക്കെയേ ആ ട്രാവലർ വന്നപ്പോൾ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാട്ടോ നന്നായി കുട്ടികൾ അവിടെ തുറ നിൽക്കുന്നത്. കുറേ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ. നമ്മളെ കയ്യിലൊന്നുമല്ല കൊടുക്കാൻ.
നമ്മളിപ്പോൾ സഞ്ചരിക്കുന്ന പാലം ശ്രദ്ധിച്ച് നിങ്ങൾ, പലക കൊണ്ട് നിർമ്മിച്ച പാലാട്ടോ. പലക കൊണ്ട് ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ചൊരു പാലാണ്. അവിടെ പോകുമ്പോൾ ഒരു വല്ലാത്തൊരു ശബ്ദം കേട്ടോ. നമ്മളിങ്ങനെ തോന്നും ഇത് പൊട്ടിയോ പൊട്ടിയോ, ഇല്ല കേട്ടോ, അത്രയും സ്ട്രോങ് ആണ്. ഒരു രണ്ട് മലകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരുന്നത്. നമ്മളിപ്പോൾ ദേ അങ്ങേ സൈഡിൽ നിന്ന് ഇങ്ങേ സൈഡിലോട്ട് നമ്മൾ ഈ പോകുന്ന വഴി ശ്രദ്ധിച്ച് നിങ്ങൾ, എന്തായാലും ഫുള്ള് കല്ലുകളും അതുപോലെ ചുറ്റും മലനിരകൾ, എന്തായാലും ഒരു പ്രത്യേക ഭംഗിയാട്ടോ. അതിനിടയിൽ പഞ്ഞിക്കെട്ട പോലെ നിൽക്കുന്ന മേഘങ്ങളും ആകാശം ഒരു വേറെ തന്നെ രസമാണ്.
വൈറ്റ് കളറ് കാണുന്നുണ്ടോ നിങ്ങള്? ഇതെല്ലാം ഐസാട്ടോ നീ കാണുന്നത്. ഐസ് ഉരുകി വന്നതിനെ കട്ടായി നിൽക്കുന്ന കേട്ടത്.
നമ്മളത് ഇന്ത്യയിലെ ലാസ്റ്റ് വില്ലേജിലേക്ക് പോകുന്ന ഒരു ബോർഡറാണ്. ഇതാ welcome to border of village Tang. Last village of Indian distance 3.5 kilometre ഉള്ളൂ കേട്ടോ. അടിപൊളി. അങ്ങനെ ഇന്ത്യയിലെ അവസാനത്തെ ഏറ്റവും ഭൂപടത്തിൻ്റെ ഏറ്റവും മുകളിലുള്ള വില്ലേജിലോട്ടാണ് നമ്മൾ പോകുന്നത്.
അടുത്ത വില്ലേജിലെത്തിയത്. വില്ലേജിൻ്റെ പേരും കാര്യമില്ല. അവിടെ കണ്ടോ അണ്ടർഗ്രൗണ്ട് ഉണ്ടോ? നിങ്ങൾ ഭൂമിയുടെ സൈഡ് ഒരു അണ്ടർഗ്രൗണ്ട് കാണുന്നുണ്ട്. എന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ല കേട്ടോ. എൻ്റെ ഒന്നോ മലനിരകൾ നോക്കിയേ, അടിപൊളി ആട്ടോ, ഒരു രക്ഷയില്ല.
ഇത് പാസ്സാ.
ആ ഇതൊരു പാസ്സാണ്. ഇവിടെ പേപ്പർ കൊടുക്കാൻ തോന്നുന്നില്ല. ഇത് ഇമ്പോർട്ടഡ് വണ്ടിയല്ല, അല്ല അപ്പറിലാണ്, അല്ല അപ്പറിലേ അപ്പറില.
ഇമ്പോർട്ടൻ്റ് അല്ലേ? അപ്പല്ലേ അവർ ഇത് ചെയ്തതാ. അത് വൈഫ് ആൻഡ് ഹസ്ബൻഡ് രണ്ടുപേരും കൂടെ.
നമ്മളതേ ഇവിടുന്ന് ചായ അടിക്കുക കേട്ടോ. ചായ അടിക്കാൻ വേണ്ടി കയറുന്നതാണ്. നല്ല നമ്മുടെ നാട്ടിൽ ചോദിച്ചാൽ ഇതിനെക്കാട്ടി വൃത്തിയുണ്ടാവും.
നാട്ടിൽ ചോദിച്ചാലാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? വൃത്തി ഉണ്ടാവും അല്ലേ?
ഞാൻ നേരെ ഉൾട്ട പറഞ്ഞതാ,
നിങ്ങളെ നാടേടി?
അല്ല, ഇത് ഓടയല്ല, ഓടയല്ല, ഇത് തോടാ,
അത് തോടാ.
സംഭവം തോളാ, സംഭവം തോളാ, നല്ല വൃത്തിയുണ്ട് വെള്ളം അല്ലേ?
സ്ട്രീമാ.
അല്ലേ?
എന്റെ വീഡിയോ എടുത്തു, കാണാൻ രസമുണ്ട്.
ജിലേബിയാ, ജിലേബി ഉണ്ട്. അപ്പുറത്തൊരു വേറെ സാധനം, അത് നല്ല രസമുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു പ്ലേറ്റ് കൊക്കോട പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അവിടുത്തേതായ സ്റ്റൈലിൽ. കൊക്കോട് കൊടുക്കി, കൊക്കോടൈ കൊക്കോടൈ. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി ചൂടുണ്ട് കേട്ടാ, ചൂടുമുണ്ട്. അച്ഛനെ ഇങ്ങോട്ട് വാ.
സോസുമാടുണ്ട്, സെറ്റായ
ആ
ഇല്ല ജിലേബി.
നല്ല അടിപൊളി കൊക്കോടാ. അയ്യോ സോസ് ഉണ്ടോ?
നമ്മളെ നാട്ടിൽ കൊക്കടല്ല, നാട്ടിൽ ഈ സാധനം ഉണ്ടാവില്ല.
ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കൊക്കോട കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാൻ, ഭയങ്കര ക്രിസ്പി പോലെ കേട്ടോ. ഇത് സോസും കൂടി ഉണ്ടല്ലോ, പൊളിക്കും.
ഈ കാണുന്ന പുള്ളിക്കാരൻ്റെ കട കേട്ടോ. നമ്മളിത് താങ് വില്ലേജിൽ, താങ് വില്ലേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ വീടുകളൊക്കെ നോക്കിയാ, അതായത് നമ്മുടെ ഇന്ത്യയുടെ അവസാനത്തെ വില്ലേജാണ് നിങ്ങൾ ഈ കാണുന്നത്. എൻ്റെ മോനെ, ഇതാ റോഡ് തീർന്നു. End the last of the village for India. Yes, എൻ്റെ മോനെ, കേട്ടോ ഇന്ത്യയിലെ അവസാനത്തെ വില്ലേജ് എൻ്റാണ് ഗൈസ്. ഇതാണ് എൻഡ്. എനിക്ക് തോന്നുന്നു അങ്ങേ സൈഡിലോട്ട് പാകിസ്ഥാൻ കേട്ടോ. ഓക്കെ, ഒരു അപ്പറിൽ ചെയ്ത് നോക്കിയാ. അയ്യോ എൻ്റെ മോൻ, ഫുൾ ടൂറിങ് സെറ്റപ്പിലാട്ടോ ചെയ്തേണ് വണ്ടി. അത് പൊളിച്ച് നമ്മളെ വണ്ടി വളഞ്ഞു നിൽക്കുന്നുണ്ടടാ. അങ്ങനെ ഗൈസ്, ഇന്ത്യയിലെ അവസാനത്തെ വില്ലേജായ താങ്ങിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എൻ്റെ മോനെ, നല്ല ഫുഡ് സ്ട്രീറ്റ് പോലെ സംഭവം കേട്ടോ. അതായത് എൻ്റെ ആണ് സംഭവം കണ്ടോ. ഇവിടെ അങ്ങ് റോഡില്ല. ഇതുണ്ടോ ഇന്ത്യയുടെ ഫ്ലാഗ് കണ്ടോ നിങ്ങൾ? എൻ്റെ മോനെ, വില്ലേജ് അപ്പുറത്താണല്ലേ ഇത്?
ഈ വില്ലേജ് അത് ഇത് ലാസ്റ്റ്
വേറെ നടന്നു പോകുന്ന സെറ്റപ്പ് എന്തുകൊണ്ട് പറഞ്ഞു? അത് ഇതാണോ?
ഇവിടം വരെ വന്ന് ആ കാണുന്നതാണ് പാകിസ്ഥാൻ.
ഏത്
ഇങ്ങോട്ട് കാണുന്നത് അതാ എല്ലാവരും അങ്ങോട്ട് കൈകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അങ്ങോട്ടൊക്കെ പാകിസ്ഥാനാ പോയേക്കല്ലേ?
അതെന്ന് വെച്ചാൽ ആക്ച്വലി കട്ടി ഞാൻ പറഞ്ഞുതരാം.
ഇപ്പം നിങ്ങൾ ആ കാണുന്ന മലനിരകൾ കണ്ടോ? അത് പാക് ഒക്യുപ്പൈഡ് കശ്മീർ എന്ന് പറഞ്ഞ സ്ഥലമാണ് ആ കാണുന്നത് നിങ്ങൾ. ഓക്കെ, അതായത് നിങ്ങൾ അവിടെ കാണുന്നത് പാക് ഒക്യുപ്പൈഡ് കശ്മീർ എന്ന് പറഞ്ഞ സ്ഥലം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ലൈൻ ഓഫ് കൺട്രോൾ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. അതായത് ആ സത്യം പറഞ്ഞാൽ ആ കാണുന്ന സ്ഥലം ഈ കാണുന്ന സ്ഥലം കശ്മീരാണ്. പക്ഷേ കശ്മീരിലെ ഒരു സ്ഥലം പാകിസ്ഥാൻ്റെ ഒരു സ്ഥലമാണ് നിങ്ങളെ കാണുന്നത്. നമ്മൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ആ സ്ഥലം നമ്മളുടേതാണ്. പക്ഷേ വേൾഡ് മാപ്പിലൊക്കെ നോക്കുമ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇപ്പോഴും അവിടെ ഉണ്ടല്ലോ ആ കാണുന്ന മലനിരയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമ്മുടെ ഇന്ത്യയുടെ മാപ്പിൽ കാണുന്നുണ്ടെങ്കിലും അത് പാകിസ്ഥാൻ്റെ സ്ഥലമാണ്. ഓക്കെ, ഇതും പാകിസ്ഥാൻ്റെ സ്ഥലമായിരുന്നു. 1971 നമ്മൾ മിലിറ്ററിക്കാർ പിടിച്ചെടുത്തതാട്ടോ. പാകിസ്ഥാൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ പിടിച്ചെടുത്ത സ്ഥലമാണ് ഈ താങ്ങ് എന്ന് പറഞ്ഞ വില്ലേജ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പാക് ഒക്യുപ്പൈഡ് പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ കശ്മീറാണ്. കശ്മീർ ഏരിയയാണ് നിങ്ങൾ ആ കാണുന്ന മലനിര. നമുക്ക് ഇങ്ങനെ കുറച്ച് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ, അങ്ങോട്ട് കയറാൻ പറ്റില്ല. പാകിസ്ഥാൻ ഏരിയയാണ്.
ഓക്കെ, നമ്മളിപ്പോൾ ലൈൻ ഓഫ് കൺട്രോളിലാണ് നിൽക്കുന്നത്. അതായത് അതിൻ്റെ രണ്ടിന് നടുക്കാണ് നിൽക്കുന്നത്. ഓക്കെ, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഇന്ത്യയുടെ മാപ്പ് കാണുന്നുണ്ട്, പക്ഷേ ഇന്ത്യയുടെ മാപ്പിൽ കാണും, പക്ഷേ അത് പാകിസ്ഥാൻ്റെ ഏരിയ. അടിപൊളി. ഇതൊക്കെ ആരെങ്കിലും വീഡിയോസിൽ എടുത്തുക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഓക്കെ, അടിപൊളി. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ആ കാണുന്ന അവിടെ ഉണ്ടോ? ഇവിടെ കണ്ടോ? ഇവിടെ ഒരു ബിൽഡിങ് വന്ന് നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. ആ ബിൽഡിങ്ങിനോട്ടൊരു വേലിയുണ്ട്, അതാണ് ലൈൻ ഓഫ് കൺട്രോൾ. ആ ലൈൻ ഓഫ് കൺട്രോളിന് അപ്പുറത്ത് പറഞ്ഞാൽ ഈ മലനിരക്ക് ആ കാണുന്ന മല കണ്ടല്ലോ, അതെല്ലാം പാകിസ്ഥാൻ. ആ കാണുന്ന മലയല്ല, അവിടെ ഒരു പാകിസ്ഥാൻ്റെ ചെറിയൊരു വില്ലേജ് ഉണ്ട്. അവിടെ നിന്ന് ആ ലൈനിൻ്റെ അപ്പുറത്ത് ലൈൻ ഓഫ് കൺട്രോൾ ഉണ്ട്. അവിടെ ഒരു വേലി കെട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ക്യാമറയിൽ കാണാൻ പറ്റത്തില്ല എങ്ങനെയായാലും. അതിനപ്പുറത്താണ് നമ്മളെ പാകിസ്ഥാൻ കിടക്കുന്നത്. അടിപൊളി. ഇതൊന്നും കാണാൻ പറ്റുന്ന ഒരിക്കലും വിചാരിച്ചു. സത്യം പറഞ്ഞാൽ നമ്മൾ ആ കണ്ടുകൊണ്ടിരിക്കുന്നത് പാകിസ്ഥാനാണ്. അടിപൊളി. അങ്ങനെ നമ്മൾ വണ്ടി ഓടിച്ച് പാകിസ്ഥാൻ അതിർത്തിയിലെത്തിട്ടോ. ഇത് കാണുന്നുണ്ടോ?
കണ്ടോ ആ ബ്ലോക്ക്?
ആ,
അവിടെ ഒരു കമ്പിയിലുണ്ട്, ഇങ്ങോട്ട് കമ്പി, ഇങ്ങോട്ട് ഈ സൈഡിൽ നിന്ന് ഇവന് കാണുന്നു.
എനിക്കൊന്നും കാണുന്നില്ല, എനിക്ക് അങ്ങനെ കറക്റ്റ് കാണത്തില്ല.
വേണ്ട വേണ്ട വേണ്ട, ആ ഇതേലൊന്ന് കാണിച്ചു തരുമോ? കണ്ടോ നല്ല പിങ്ക് ബ്ലോക്ക് കണ്ടോ?
ആ ആ
ഇവിടെ ഒരു കമ്പിവേലി കണ്ടോ?
ഫ്ലാഗ് കാണിച്ചിട്ടുണ്ടോ?
ആ കമ്പിവേലിയാണ് ലൈൻ ഓഫ് കൺട്രോൾ.
അത് ശരി. ആ,
ഞാൻ പറഞ്ഞില്ലേ LOC.
ലൈൻ ഓഫ് Control.
और सेकेंड वाला गिरनी पाकिस्तानी विलेज है।
ഈ സൈഡ്
ആ
ഫ്ലാഗ് പറഞ്ഞുണ്ടോ?
ആ ആ ഓ, ഈ അതാണ് കേട്ടോ ബോർഡർ എടുക്കുന്നത് ഇവിടെ താഴെ തന്നെ.
പറഞ്ഞുണ്ടോ?
അടിപൊളി.
हाँ जी, देखता है रिवर पार गिरनी से ऊपर माउंटेन से एक लाइन जा रहा है ना, उसी के कॉर्नर में।
നമുക്ക് ഫോട്ടോ എടുത്തോക്കെ, 100 ഇട്ടിട്ട് ഫോട്ടോ എടുത്തോക്കെ.
100 ഇട്ടായിട്ട് ക്ലാരിറ്റി പോകും.
എന്നാലും ഇതുപോലെ ഈ താങ് വില്ലേജ് എന്ന് പറയുന്നത് ആദ്യം ബുദ്ധിസ്റ്റുകളായിരുന്നു. ഈ 13-ാം നൂറ്റാണ്ടിലാണ് ഏതൊരു രാജാവ് വന്നിട്ട്, ഒരു മുസ്ലിം രാജാവ് വന്നിട്ട് ഇവിടെ വന്ന് പിടിച്ചെടുത്തത്. അതായത് ഇവിടെയുള്ള ബുദ്ധിസ്റ്റുകളെല്ലാം മുസ്ലിമുകളായത് കേട്ടോ. അന്ന് അക്കാലത്ത് 13-ാം നൂറ്റാണ്ടിലാണ് അന്ന് സംഭവിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ 1971 ഈ താങ് എന്ന് പറഞ്ഞ വില്ലേജ് നമ്മുടെ ഇന്ത്യൻ ആർമി പിടിച്ചെടുത്തത് കേട്ടോ. എനിക്ക് തോന്നുന്നു അവിടെ ഇന്ത്യൻ്റെ ഒരു എൻഡ്, ആ കാണുന്ന മലനിരയുണ്ടല്ലോ, അതെല്ലാം പാകിസ്ഥാനാണ്. ഓക്കെ, ഇതുവരെ നമ്മളെ ആളുകൾക്ക് ജനങ്ങൾക്ക് പോകാൻ പറ്റിയ സ്ഥലം ഇതുവരെ ഉള്ളൂ. ഇവിടെ നിന്ന് പാകിസ്ഥാനാട്ടോ. നല്ല S24 അൾട്രയൊക്കെ ഉണ്ടെങ്കിൽ സൂം ചെയ്തെടുത്താൽ എടുക്കായിരുന്നു എന്തെങ്കിലുമൊക്കെ. ഗോപ്രോയിട്ട് ഒന്നും സൂം ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. അടിപൊളി. എന്തോ ഒരു വേറൊരു ഫീൽ പോലെ കേട്ടോ ഇവിടെ വന്നപ്പോൾ. കുറേ അധികം ടൂറിസ്റ്റേഴ്സ് ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അയ്യോ, കണ്ട ഹിമാലയ, ഈ കാണുന്ന ഹിമാലയകൾക്കിടയിൽ നമ്മുടെ ചെക്കൻ നിൽക്കുന്നുണ്ടാ. എൻ്റെ മോനെ, ഒരു സ്കൂട്ടർ വേറെ ഇല്ല. ഇത് വേണ്ട, ഇതാണ് മക്കളെ പവർ, പവർ സാധനം. എന്തുവാണ് ഇതെല്ലാം? എന്നോടാ കളി. നമുക്ക് ഇന്ന വണ്ടിയൊന്നുമല്ല കേട്ടോ, ഉള്ളതായിട്ട് പോരാ, അടിച്ച് കയറി വാ, ഇത്രേ പറയാനുള്ളൂ. നമ്മൾ ഇന്ത്യയുടെ അവസാനത്തെ വില്ലേജിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. നമ്മൾ തിരിച്ച് നേരെ ലേയിലോട്ടാണ് ഇനി പോകുന്നത്. ഇന്ന് ലേയിലെത്തും തോന്നുന്നില്ല, കാരണം അത്യാവശ്യം കിലോമീറ്റർ ഉണ്ട്, ഏകദേശം 300 കിലോമീറ്ററിനടുത്ത് പോകാണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഇന്ത്യയുടെ അവസാനത്തെ വില്ലേജിലൂടെ നമ്മൾ നമ്മുടെ വണ്ടി പിടിച്ച് പോകുന്നത് കേട്ടോ. നിങ്ങൾ എൻ്റെ മുന്നിൽ കാണുന്ന ഈ ഒരു മതിൽ കണ്ടോ? ഈ ഒരു സ്കൂളാണിത്. അത് അന്ന് പാകിസ്ഥാൻകാർ നിർമ്മിച്ച ഒരു സ്കൂളാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോ എനിക്കറിയില്ല. ഓക്കെ, അന്ന് പാകിസ്ഥാൻ പറയുന്നുള്ള ഈ ഭാഗം, ഈ താങ് ഈ വില്ലേജ് ഭാഗമൊക്കെ, അപ്പോൾ അന്ന് പാകിസ്ഥാൻകാർ നിർമ്മിച്ച ഒരു സ്കൂളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പം നമ്മുടെ ഇന്ത്യയുടെ കയ്യിലാണ് ഈ സ്കൂൾ കിടക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ പോണ വഴിക്ക് അതിൽ കൂടി തന്നെ പാസ് ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല, ഇതെല്ലാം ഒരു ഉറപ്പില്ലായിരുന്നു കേട്ടോ. കണ്ടോ ഇന്ത്യയുടെ ഫ്ലാഗൊക്കെ കണ്ടപ്പോൾ അവിടെ ഇതാണ്ടോ അന്നത്തെ ഒരു സ്കൂളാണ്, പാകിസ്ഥാൻകാർ നിർമ്മിച്ച സ്കൂളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ തിരിച്ചിനി ലേയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ താങ് വില്ലേജും കാര്യങ്ങളൊക്കെ കണ്ടു. ഓക്കെ, ഇനി പോണേക്കുള്ള കാഴ്ചകൾ എന്തെങ്കിലുമൊക്കെ കാണാം ഇൻഷാ അല്ലാ. ഗൈസ്, അതുണ്ടോ ഫുൾ ടാങ്ക് എണ്ണയിൽ, ഇതിപ്പോൾ ഞാൻ എണ്ണ കുപ്പിയിൽ നിന്ന് ഒഴിച്ചതാട്ടോ. ഫുൾ ടാങ്ക് എണ്ണയിൽ 293.3 കിലോമീറ്റർ, അതായത് 204 കിലോമീറ്റർ പോയി. ഇനിയും തുള്ളിയും കൂടി അതിൽ ബാലൻസ് ഉണ്ട്. ഞാൻ ഫുള്ള് തീർത്തില്ല, ഫ്യൂൽ ഇഞ്ചക്ഷൻ അടിച്ച് പോകണ്ട വെച്ചിട്ട്. ഇവിടെ കഴിഞ്ഞാൽ പെട്ട് കഴിഞ്ഞാൽ പെടും. പക്ഷേ കണ്ടു നോക്കി, ഫുൾ ടാങ്ക് എണ്ണയിൽ കിട്ടിയ റേഞ്ച് കേട്ടോ 293 കിലോമീറ്റർ. അത് നിങ്ങൾക്കറിയാം, ഹിമാലയൻ പർവ്വതങ്ങൾ ഫുൾ കയറ്റ് ഇറക്കും ഒക്കെ കൂടി ഓഫ് റോഡും അതൊക്കെ കൂടി ജഗ പക സ്ട്രെയിറ്റ് റോഡില്ല, ഫുള്ള് കയറ്റവും ഇറക്കം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനത്തെ റോഡ് കിട്ടിയ മൈലേജാണ് എനിക്ക് ഫുൾ ടാങ്ക് എണ്ണയിൽ കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ലിറ്ററിൽ ഏകദേശം 50 ആ റേഞ്ച് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയാണ്. ഞാൻ അത്ര കിട്ടുന്ന ഒരിക്കലും പ്രതീക്ഷയില്ല. 50-ന്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. ഈ കശ്മീരിലെ ഒരു മന്ദിറിൻ്റെ മണ്ടൊക്കെ കയറിയിരിക്കുന്നു ഗൈസ്. ഇതേത് മന്ദിരാണ്? ഇങ്ങനെ നടന്ന് നടന്ന് കയറണം കേട്ടോ. ഒരാൾക്ക് 40 രൂപ ടിക്കറ്റ്. എൻ്റെ മോനെ, ഈ ഒരു ക്ലൗഡി നോക്കിയേ, എന്നെ രസം അറിയാണ് അതിനെ. അത് പൊളിച്ച് ഇല്ലേ അവിടേക്ക് അതിൻ്റെ മണ്ടയ്ക്ക്. ഓ സീന് വെതറാട്ടോ കിടക്കുന്ന, അടിപൊളിയാണ് ഇതല്ലേ. കുറച്ച് സ്റ്റെപ്പ് കയറിയപ്പോൾ തന്നെ കിതച്ചിട്ടാ എൻ്റെ മോനെ. അവിടെ മുകളിൽ ആൾക്കാരുണ്ട് കണ്ടോ? അവിടെയൊക്കെ അവിടെ കണ്ടോ ഓറഞ്ച് ലൈറ്റ് കത്തുന്ന തീ എത്തുന്ന പോലെ കാണുന്നല്ലേ. സത്യം പറഞ്ഞാൽ അവിടെ നോക്കിക്കഴിഞ്ഞാൽ അണ്ടർ വില്ലേജ് ഒരിത് മൊത്തം കാണാൻ പറ്റും കേട്ടോ മുകളിൽ കയറി കഴിഞ്ഞാൽ. അയ്യോ, കുറച്ച് കയറിയപ്പോൾ തന്നെ കിതച്ചിട്ടാ, രക്ഷയില്ല. അയ്യോ ഉണ്ടോക്കിയേ ഇതിൻ്റെ ടോപ്പിലെത്തിയിട്ട് നമ്മൾ കണ്ടോ ഏകദേശം അണ്ടർ വില്ലേജ് മൊത്തം കാണാം. അവിടെ നല്ലൊരു നദി ഒഴുകുന്നുണ്ട്. സൂര്യൻ അങ്ങ് താന്ന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ ഒരു മന്ദിരം കൂടി ഉണ്ട്. അങ്ങോട്ട് കുറച്ച് നടന്ന് കയറാനുണ്ട്. അതെ, ഈ കാണുന്ന കണ്ടോ, ഏകദേശം 106 അടി ഹൈറ്റുള്ള ഒരു സ്റ്റാച്ചു കൂടി നിങ്ങൾ ഈ കാണുന്ന 2006 പണിതാൻ പോകണം. കിതച്ച് എടാ ഇതിലൊന്നും കാണുന്നില്ലടാ. ആ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. അതാ അങ്ങനെ ഗൈസ്, നമ്മൾ ഇന്നലെ അന്ന് അതേപോലത്തെ റൂമിന് കേട്ടോ ഒന്നുകൂടെ എത്തണേ. നോ വേണ്ട, അതേപോലത്തെ വേറെ സെറ്റപ്പാണ്. വേണ്ട, അതേപോലെ സെറ്റപ്പ് ഇത്രയേ ഉള്ളൂ. കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതൊരു ടെൻറ്റ് പോലത്തെ സെറ്റപ്പാണ് കേട്ടോ. ആക്ച്വലി കണ്ടോ, ഒരു ടെൻറ്റ് പോലത്തെ സെറ്റപ്പാണ് ഇത്. ഇതിനകത്താണ് സ്റ്റേ. അതേപോലെ തന്നെ ഇന്നലത്തെ വ്ളോഗ് കണ്ട അതേപോലെ തന്നെ കേട്ടോ. ഇതിനകത്താണ് ബാത്റൂം വരുന്നത്. അടിപൊളി. അങ്ങനെ ഗൈസ് ചപ്പാത്തി ഉണ്ട്, പപ്പടമുണ്ട്, ഉരുളങ്കിഴങ്ങിൻ്റെ എന്തോ ഒരു സാധനമുണ്ട്, സലാഡുണ്ട്. എന്താടാ ക്യാമറ അലർജി ഉള്ള ഒരാളാണ്, വേറെ പ്രശ്നമൊന്നുമില്ല എനിക്ക്. നമ്മൾ കൈ കേട്ടടാ.
അപ്പോൾ ഗൈസ്, എല്ലാവരും വീഡിയോ പരമാവധി കാണാൻ ശ്രമിക്കുക, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ സ്വന്തം വൈറ്റ് മച്ചാൻ. അപ്പോൾ എന്താ പറയുക, നമുക്കിനി അടുത്തൊരു വീഡിയോസ് നല്ല അടിപൊളി വീഡിയോസിൽ കാണാം. അപ്പോൾ ചാനലും ജസ്റ്റ് ഫസ്റ്റായിട്ട് കാണുന്ന ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടൊക്കെ ഒന്ന് പോണേ. ഒക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കി. Okay, see you next video guys, bye.